നമ്മൾ പോവാണ്. അപ്പോൾ ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടി അസർബൈജാൻ, ബാക്കു, പിന്നെ ജോർജിയയിലേക്ക് രണ്ട് കൺട്രിയാണ് ഇത്തവണ വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ സൗദി എയർപോർട്ട്, ജിദ്ദ എയർപോർട്ടിലാണുള്ളത്. നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ സുഹൃത്ത് അജ്മൽ, അജ്മൽ കസബ്, പിന്നെ അതുപോലെ ഇസ്മായിൽ. ഇതാണ് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പിന്നെ എയർപോർട്ട് ടവർ കേട്ടോ. ജിദ്ദ എയർപോർട്ടിൽ തന്നെ ഉള്ളത്. നമ്മൾ പോകാൻ നിൽക്കുകയാണ്.
ഇങ്ങോട്ട് വരും, ഈ ഡോറ്, ഡോറിന്റെ അടുത്തേക്ക് വരും.
ഫ്ലൈ ദുബായിൽ നമ്മൾ ദുബായിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ 1.5 മണിക്കൂർ പിന്നെ അപ്പം ദുബായിലെത്തി നമ്മൾ. ആകെ ഒരു മണിക്കൂർ, 1.5 മണിക്കൂറേ ഉള്ളൂ ടൈം. അപ്പോൾ നല്ല ബിരിയാണിയൊക്കെ കഴിച്ച് ഇങ്ങനെ പോയാച്ചു. ദുബായ് ടെർമിനൽ 2 എയർപോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദുബായിൽ നിന്നും ബാക്കുവിലേക്ക് ഫ്ലൈ ദുബായ് ഫ്ലൈറ്റിൽ കയറി പോവാണ്. ദുബായ് എയർപോർട്ടാണ് കാണുന്നത്. ദുബായ് കാഴ്ചകൾ. ശേഷം നല്ല ഫ്ലൈറ്റ് തന്നെയാണ് ഫ്ലൈ ദുബായിന്റെ. ഇസ്മായിക്ക് നല്ല ഹാപ്പിയാണ്. അജ്മൽ സ്ലീപ്പിലാണ്, ഉറങ്ങില്ലടാ.
ഇതൊന്ന് കാട്ടി കൊടുത്താണ് അജ്മലിന്റെ സ്ക്രീൻ.
സ്ക്രീൻ, അജ്മലിന്റെ സ്ക്രീൻ കാണിക്കണം. എമിറേറ്റ്സിന്റെ double decker.
എന്നോട് ഇവിടെ
Dubai international airport terminal 1 ആണല്ലേ? ഇതാണ് Dubai international airport terminal 1. അപ്പോൾ ഗൈസ്, നമ്മൾ പോവാണ്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത ലക്ഷ്യസ്ഥാനം ബാക്കു, അസർബൈജാനിലെ ബാക്കുലേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നത്. സൂം ചെയ്താ ആ ബുർജ് ഖലീഫ ദാ, ബുർജ് ഖലീഫ ദാ. ഷെയ്ഖ് സായിദ് റോഡിലെ മറ്റേ എമിറേറ്റ്സ് ടവർ തന്നെ. യെസ്. കാണിച്ചത്. അപ്പോൾ ഗൈസ്, നമ്മൾ അസർബൈജാൻ ബാക്കു ഹൈദർ അലി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കുവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഫൈനൽ ലാൻഡിങ്ങിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലാൻഡ് ചെയ്തു. ഓ അയ്യോ. അങ്ങനെ ഞങ്ങൾ ബാക്കുവിൽ എയർപോർട്ടിൽ ഇറങ്ങി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി എയർപോർട്ടാട്ടോ ബാക്കുല എയർപോർട്ട്.
ഓ മാഷല്ലാ,
ജിദ്ദയിലൊക്കെ എയർപോർട്ടിന്റെ ലുക്കുണ്ടല്ലേ?
ജിദ്ദനേക്കാളും ഉഷാറായി. ഇതിലവിടെ ഇങ്ങനെ കാർപ്പറ്റ്
ഉഷാറുണ്ടോ? കാർപ്പറ്റൊക്കെ ഇട്ട് അടിപൊളി.
അടിപൊളി സംഭവം.
അത്ര പറയല്ലേ, നമ്മളെ സ്വന്തമാണ് ജിദ്ദ എയർപോർട്ട്. അപ്പോൾ നമ്മൾ എമിഗ്രേഷൻ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അസർബൈജാൻ എയർപോർട്ടിലാണുള്ളത്, ബാക്കുലെ. പിന്നെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് വിസ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ച് പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ താഴെ
പോലെ
എന്നാൽ പോലെ നമുക്ക് ഓക്കെ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളെ ഹോട്ടലിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. ഇസ്മായിൽ പാലച്ചിറാക്കൽ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് ആള്. അപ്പം ഇതാണ് നമ്മളെ അസർബൈജാനിലെ ബാക്കു ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പം ഞങ്ങൾ പുറത്തിറങ്ങി, ഞങ്ങളെ ഗൈഡ് ടൂർ കോർഡിനേറ്ററൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, റഷാദാണ് നമ്മളെ ടൂർ.
ഗൈസ്, അപ്പം നമ്മളെ കൊണ്ടുവരാൻ ഇതാ എയർപോർട്ട് ഇറങ്ങി ഞങ്ങൾ നേരെ വന്ന് ഇതാ നമ്മളെ റഷാദ് ആണ് നമ്മളെ ഗൈഡും ഹോട്ടലിലേക്ക് കൊണ്ടുവരാൻ. ഇതാണ് നമ്മളെ വണ്ടി ബെൻസിന്റെ. Okay, come Ajmal. Terminal 2 എയർപോർട്ടിന്റെ. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാട്ടി, നല്ല അടിപൊളി ലുക്കാണ്. അപ്പം അസർബൈജാനിലെ നമ്മളിവിടെ ചെറിയ പമ്പിൽ ഒന്ന് സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. ഇതാണ് അസർസെൽ. ഒരു മൊബൈലിന്റെ സിം എടുക്കണം. പിന്നെ അത് 50 പിന്നെ മനാത്ത്, 50 മനാത്ത്, 75 മനാത്ത്, 85 മനാത്ത്, 85 മനാത്തിന്റെ ഒരു സിം നമ്മൾ എടുത്തത്. കാരണം അത് അൺലിമിറ്റഡ് ആണ് ഇന്റർനെറ്റും കാര്യങ്ങളൊക്കെ. ഒറ്റ ഒന്ന് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നാണ്. ഇത് ഫൈവ് ടെമ്പിൾ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് രാത്രി നമ്മുടെ ഡ്രൈവർ റാഷിദ് ഇവിടെ കൊണ്ടുവന്നാണ് ഞങ്ങൾ.
എന്തൊക്കെയാ ഒരു ഡ്രിങ്ക് ഉണ്ട്.
അങ്ങനെ നോക്കാം, നമുക്ക് ട്രയൊക്കെ ടേസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളി. Hi, how are you? ഇതാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ അസർബൈജാനിലെ ആദ്യത്തെ റെസ്റ്റോറൻറ്റ് നമ്മൾ ഇവിടെ നിന്നാണ് ഡിന്നർ കഴിക്കണത്. എന്നിട്ട് പിന്നെ നമ്മൾ ഹോട്ടലിൽ പോകും.
Welcome, welcome, brother. Welcome, Azerbaijan. Welcome, Baku. Welcome to our city. We are wishing you an excellent trip. Ночью я родился под забором, крестили меня вором. Матратная позвала Романа, Ах, мамаджан, вот такая acı talihi. Ah mamacan, bax belədir acı talihi.
ഇതാണ് നമ്മളെ അസർബൈജാനിലെ റൂം. ഓക്കെ, അപ്പോൾ അതാണ് ഗൈസ് നമ്മളെ റൂം. അപ്പോൾ അതിന്റെ ടോയ്ലറ്റ് കൂടിയൊക്കെ കാണിച്ചു തരാം. കുഴപ്പമില്ല, അടിപൊളിയാണ്. ഓക്കെ, പക്ഷെ കുഴപ്പമില്ലാത്ത ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ.
ചായ കുടിക്കാൻ. എന്ത് ചായന്റെ പേര്? ബർഗമട്ട് എന്താണ്? അട്രിക്കേ എനിക്കെന്നെ മനസ്സിലായില്ല. ബാർക്കല്ലേ? സുമാരി ഭായി പറഞ്ഞ നല്ല രസമുള്ള ചായയാണ്. അപ്പൊ ഒന്ന് കുടിച്ചു നോക്കാം നമുക്ക്.
അല്ല, ഈ ചായയുടെ ഒരു ഡിഫറെന്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ചായക്ക് കയ്പല്ലേ, മീൻസ് എങ്ങനെയാണെങ്കിലും മധുര ടീയിലേക്ക് കയ്പാണല്ലോ ഇതിന്.
ആ,
പക്ഷെ ആ ഒരു ചായയുടെ കയ്പില്ല, പക്ഷെ നല്ല ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ഉണ്ട്.
മധുരം ഇടണോ?
മധുരം ഇടാതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും, അപ്പൊ അതിന്റെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് അറിയുള്ളൂ
സൂപ്പർ സാധനം കേട്ടോ. പക്ഷെ കുറച്ച് മധുരം വേണം.
അല്ലേ? അതിൽ ഗ്രീനും ഉണ്ട് കേട്ടോ.
യെസ്,
അതിൽ ഗ്രീൻ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല.
ഗ്രീൻ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട്
കുറച്ച് പഞ്ചസാര ഇട്ടാളാ, പക്ഷെ ഞാൻ പഞ്ചസാര ഇടാതെ കുടിച്ച്. പക്ഷെ എനിക്ക് അപ്പോഴാണ് അതിന്റെ ആ ഒരു എന്താ പറയുക, അതിന്റെ എക്സാക്ട് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുള്ളൂ.
നിങ്ങൾ ഷുഗർ ഉള്ളതുകൊണ്ട് നിങ്ങൾ പഞ്ചസാര ഇട്ടില്ല. പക്ഷെ എനിക്ക് ഷുഗറിന്റെ പ്രശ്നമൊന്നുമില്ല.
അല്ല, എനിക്ക് ഷുഗറിന്റെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പൊതുവേ ചായയിലും കോഫിയിലും ഒക്കെ മധുരം ഇടാതെ കുടിക്കല്.
പക്ഷെ നല്ല
പക്ഷെ ഇപ്പം ഇന്നലെയൊക്കെ നമ്മൾ കഴിച്ചതിലൊക്കെ മധുരട്ടല്ലേ നമ്മൾ കഴിച്ചത് അവിടെ നിന്ന് തന്നൊക്കെ.
നോക്കാം നമുക്ക്.
പക്ഷെ ഈ ചായ നീ അങ്ങനെ തന്നെ കുടിച്ചു നോക്കുക, അപ്പോൾ അതിന്റെ ഒരു റിയൽ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോൾ മക്കളെ, നമ്മളെ ജാസിമ് രാവിലെ തന്നെ ഒരു ബ്ലാക്ക് ടീ ഒക്കെ ഇട്ടിട്ട് പുറത്തെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു സീനാണ്.
ആ,
ഇത് നമ്മളെ മസ്താൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ.
നല്ല രസമുണ്ടല്ലേ പുറത്ത് നല്ല രാവിലെ എല്ലാവരും
പുറത്തെ കാഴ്ചകളിലേക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ള തണുപ്പൊന്നും ഇവിടെ ഇല്ല. കുറച്ച് കാറ്റുണ്ട് എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ്. ഇന്നലെ രാത്രിയൊക്കെ മഴയായിരുന്നു. നല്ല മനോഹരമായ സ്ട്രീറ്റ് വ്യൂ ആണ് രാവിലെ തന്നെ.
ജനങ്ങളൊക്കെ എല്ലാവരും ഡ്യൂട്ടിക്ക് പോവാണ് രാവിലെ. നമുക്കൊന്നും ഡ്യൂട്ടി ഇല്ലല്ലോ.
വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഒരു ഇസ്ലാമിക് കൺട്രി ആണെങ്കിലും ഒരു യൂറോപ്യൻ ടച്ച് ഉണ്ട് എല്ലാത്തിനും അല്ലേ?
അതെ അതെ അതെ. അതാണ് നമ്മളെ റൂം. നമ്മൾ പുറത്തിറങ്ങി രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയുണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ പോവാണ്. അവിടെ തന്നെയാണ് അവരെ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തത്. അപ്പം ഇതാണ് നമ്മളെ ഹോട്ടൽ കൗണ്ടർ കാര്യങ്ങളൊക്കെ. ഇതാണ് ഫുൾ സെറ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതാണ് രാവിലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഞാൻ കുറച്ച് മുട്ടും കാര്യങ്ങളൊക്കെ കുറച്ച് എടുത്തിട്ടേ ഉള്ളൂ. ഓക്കെ, പിന്നെ അജ്മൽ ഇസ്മായിലൊക്കെ പ്ലേറ്റ് നിറക്കുകയാണ്. എന്റെ മനുഷ്യ അജോ, എന്താ ഇങ്ങനെ എടുത്തിട്ടുണ്ടേ? അവിടെ അവിടെ ഒന്നിരിക്കുന്ന സീറ്റുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് മെനു.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മൾ നിൽക്കുന്ന ഹോട്ടൽ, ഡയമണ്ട് ഹോട്ടൽ. 4 സ്റ്റാർ ഹോട്ടലാണ്. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു രാവിലെ.
ജാസി, ഇത് ശ്രദ്ധിച്ചാ? ഇവിടെ റെസ്റ്റോറന്റിന് റെസ്റ്റോറന്റ് എന്ന് എഴുതുന്നുള്ളൂ അല്ലെ?
റെസ്റ്റോറൻറ്റ് ചെയ്തു അവരുടെ ഭാഷയായിരിക്കും.
അവര് ടീ ഒഴിവാണ്. അവരുടെ ആ ഒരു എന്താ പറയാ, അസർബൈജാനി ലാംഗ്വേജിൽ ഇങ്ങനെയായിരിക്കും പറയുന്നത്.
നല്ല അടിപൊളി സിറ്റി തന്നെയാണ് അസർബൈജാൻ.